നമ്മൾ മലയാളികളൊന്നും അറിയാഞ്ഞിട്ടാണോ അതോ തമിഴർ അവരുടെ കഴിവുകൊണ്ട് നേടിയെടുക്കുന്നതാണോ? Tamilnadu ഉകാർ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നത് കണ്ടാൽ സത്യത്തിൽ ഞെട്ടിപ്പോകും. Kodaikanal യാത്രയുടെ ആദ്യ ദിവസം ഒറ്റ ദിവസം കൊണ്ട് Kodaikanal ഇൽ എന്തെല്ലാം കണ്ടു തീർക്കാമെന്നുള്ള ചെറിയൊരു പരീക്ഷണം നടത്താനാണിന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. റൂം ബുക്ക് ചെയ്തപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു. Kodaikanal ഇൽ ഒരു പരിധിവരെ റൂം ബുക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കാരണം പുറമേ നിന്ന് കഴിച്ചാൽ നല്ല കത്തി വില തന്നെ നൽകേണ്ടി വരും. ഇതിപ്പോൾ റൂം ബുക്ക് ചെയ്തപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്ത് വാങ്ങിയതുകൊണ്ട് തന്നെ ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമുക്കിഷ്ടമുള്ളത് എത്ര വേണമെങ്കിലും കഴിക്കാം, ഒരു ലിമിറ്റും ഇല്ല. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് Kodaikanal കറങ്ങാനായി ഇറങ്ങി. വെങ്കിട്ട് റൂമിന് വെളിയിൽ ഇറങ്ങിയാൽ പിന്നെ ഓട്ടത്തോട് ഓട്ടമാണ്. ആശാനെ പിടിച്ചാൽ കിട്ടുന്ന അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. Kodaikanal ഇലെ ടൂറിസ്റ്റ് പോയിന്റുകളെല്ലാം ഒരൊറ്റ റൂട്ടിൽ തന്നെയാണ് പ്രധാനമായിട്ടുമുള്ളത്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു ആദ്യത്തെ പോയിന്റ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഫസ്റ്റ് പോയിന്റിലെത്തി. Upper lake view point. ഇവിടെ നിന്നാൽ Kodaikanal നഗരത്തിന്റെ വലിയൊരു ഭാഗം മുഴുവനും കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും ലേക്കിന്റെ ഭാഗങ്ങളാണ് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നത്. പ്രൊഫഷണലായിട്ട് സഞ്ചാരികൾക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു. വളരെ കഷ്ടപ്പെട്ട് മതിലിന്റെ മുകളിൽ നിന്നാണ് ആശാൻ ഫോട്ടോ എടുക്കുന്നത്. അപ്പർ ലേക്ക് വ്യൂ പോയിന്റിൽ ഒരു അഞ്ചു മിനിറ്റ് ചെലവഴിക്കേണ്ട കാര്യമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ കാഴ്ചകൾ കണ്ട് അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത പോയിന്റിലെത്താൻ അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. ലിറിൽ വാട്ടർഫോൾസ് ആണ് രണ്ടാമത്തെ പോയിന്റ്. സത്യത്തിൽ ഇവിടെ അത്രമാത്രം കാഴ്ചയൊന്നുമില്ല. സഞ്ചാരികളെ ആകർഷിക്കാൻ ഒരു പോയിന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് മാത്രം. നമ്മുടെ നാട്ടിലെ കൈത്തോടുകൾ ഇതിലും വലുതാണെന്നൊരു പക്ഷെ തോന്നിയേക്കാം. എങ്കിലും സഞ്ചാരികൾ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. സെക്കൻഡ് പോയിന്റിലും അധികമൊന്നും ചെലവഴിക്കാനില്ല. പരമാവധി ഒരു അഞ്ച് മിനിറ്റ്. ലിറിൽ വാട്ടർഫോൾസും കൊണ്ട് അടുത്ത പോയിന്റിലേക്ക്. മൂന്നാമത്തെ പോയിന്റിലേക്കും വലിയ ദൂരമൊന്നുമില്ല. പക്ഷെ നല്ല തിരക്കുണ്ട്. വൺ വേ ആയിട്ട് പോലും ചെറുതല്ലാത്തൊരു ബ്ലോക്ക് കിട്ടി. കുറച്ചധികം ദൂരെ വണ്ടി മാറ്റി പാർക്ക് ചെയ്ത് മൂന്നാമത്തെ പോയിന്റിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. നടക്കാനുള്ള തീരുമാനം എന്തുകൊണ്ടും നന്നായെന്ന് തോന്നുന്നു. Kodaikanal ഇലെ ഗോൾഫ് മൈതാനത്തിന് സൈഡിലൂടെയാണ് നടക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ. ഗോൾഫ് മൈതാനം മികച്ചൊരു ഫോട്ടോ പോയിന്റാണ്. എവിടെ നിന്ന് ഫോട്ടോ എടുത്താലും നല്ല മികച്ച ഫോട്ടോകളാണ് കിട്ടുന്നത്. അല്പം നടന്നപ്പോൾ തന്നെ മൂന്നാമത്തെ പോയിന്റിലെത്തി. ഗ്രീൻ വാലി വ്യൂ ആണ് മൂന്നാമത്തെ ടൂറിസ്റ്റ് സ്പോട്ട്. നല്ല അസൽ കുതിരകളാണ് ഈ നിൽക്കുന്നത്. സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കാണാറുള്ള കോവർ കഴുതകളല്ല, യഥാർത്ഥ കുതിരകൾ. ഇനി ഗ്രീൻ വാലി വ്യൂവിന്റെ കാഴ്ചകൾ സത്യത്തിൽ കാണേണ്ടത് തന്നെയാണ്. പാർക്കിങ്ങിലെല്ലാം വണ്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സഞ്ചാരികളുടെ നല്ല തിരക്കുണ്ട്. ഗ്രീൻ വാലി വ്യൂവിലേക്ക് പോകുന്ന വഴികളിലെല്ലാം ധാരാളം കടകളാണ്. ഒരു വഴി, വഴിക്കിരുവശവും ധാരാളം കടകൾ. അല്പദൂരം നടന്നു വേണം വ്യൂ പോയിന്റിനടുത്തെത്താൻ. കടകളും കടകളിലെ കച്ചവട വസ്തുക്കളും കണ്ട് നടക്കുമ്പോൾ ക്ഷീണമറിയില്ല. പലതരത്തിലുള്ള വസ്തുക്കളാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പ്രധാനമായും ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളുമാണ്. ഗ്രീൻ വാലി വ്യൂവിലേക്ക് പോകുന്ന വഴിക്ക് കടകളല്ലാതെ മറ്റൊന്നും കാണാനില്ല. കടകൾക്കിടയിലൂടെ നടന്നെത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. വലിയൊരു ഇരുമ്പ് മതിലാണ്. മതിലിനപ്പുറത്ത് ഗ്രീൻ വാലി വ്യൂ. മതിലിനപ്പുറത്ത് എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല മൂടൽമഞ്ഞുണ്ട്. കാറ്റടിച്ച് വല്ലപ്പോഴും മൂടൽമഞ്ഞ് മാറിയാൽ അഗാധമായ താഴ്വര കാണാൻ സാധിക്കും. എന്നാൽ ഈ കാഴ്ച ലക്കുള്ളവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ. ഇരുമ്പ് വേലിക്കപ്പുറം ധാരാളം കുരങ്ങന്മാർ ഉള്ളതാണ്. എന്നാൽ ഈ പ്രാവശ്യം അധികം കുരങ്ങന്മാരെ കാണാൻ സാധിച്ചില്ല. ഇരുമ്പ് വേലിയെ ബാക്ക്ഗ്രൗണ്ടാക്കി ഫോട്ടോ എടുത്ത് സഞ്ചാരികൾ മടങ്ങുന്നു. സത്യത്തിൽ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇങ്ങോട്ട് വരുന്ന വഴികളിൽ ഇതിലും മനോഹരമായ കാഴ്ചകൾ വേറെയുണ്ട്. കൾട്ടായൊരു ടൂറിസ്റ്റ് പോയിന്റ് ക്രിയേറ്റ് ചെയ്തു വെച്ചിരിക്കുന്നു. സഞ്ചാരികൾ അത് പിന്തുടരുന്നു, അത്രമാത്രം. ഗ്രീൻ വാലി വ്യൂവിലെ കാഴ്ചകളും കണ്ട് ഇനി നാലാമത്തെ ടൂറിസ്റ്റ് പോയിന്റിലേക്ക്. നാലാമത്തെ ടൂറിസ്റ്റ് പോയിന്റിലേക്കും അധികം ദൂരമൊന്നുമില്ല. ഗോൾഫ് മൈതാനത്തിന് സൈഡിലൂടെ ചെറിയൊരു വനത്തിലൂടെ വേണം അടുത്ത പോയിന്റിലേക്ക് പോകാൻ. നാലാമത്തെ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് ഫോറസ്റ്റിന്റെ വകയാണെന്ന് തോന്നുന്നു, ചെറിയൊരു ടോളുണ്ട്. ഇവിടെയും ചെറുതല്ലാത്തൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ പോയിന്റാണ് പ്രസിദ്ധമായിട്ടുള്ള പില്ലർ റോക്ക്. വണ്ടി പാർക്ക് ചെയ്ത് നേരെ പില്ലർ റോക്കിനടുത്തേക്ക്. എവിടെ നോക്കിയാലും ധാരാളം കടകളാണ്. കൂളിംഗ് ഗ്ലാസ് കടകളും കൊച്ചു കൊച്ചു തട്ടുകടകളും ക്യാരറ്റും പൂക്കളും വിൽക്കുന്ന കടകളും. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിന് പൊലിമ നൽകാൻ വേണ്ട എല്ലാ കടകളും എല്ലാ പോയിന്റുകളിലുമുണ്ട്. ഇതിപ്പോൾ പില്ലർ റോക്കിന് അടുത്ത് പുതിയതായി വന്നതാണെന്ന് തോന്നുന്നു. ചെറിയൊരു ഫോട്ടോ പോയിന്റാണ്. നല്ല ഫ്രഷ് ക്യാരറ്റാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ക്യാരറ്റിന് മാത്രം ഇവിടെ അധികം വിലയൊന്നുമില്ല. ബാക്കി എല്ലാ സാധനത്തിനും നല്ല കത്തി വിലയാണ്. പില്ലർ റോക്കിനടുത്തേക്ക് ഇറങ്ങുന്നതിന് ടിക്കറ്റ് എടുക്കണം. പത്ത് രൂപയാണ് ഒരു ടിക്കറ്റിന്റെ നിരക്ക്. ടിക്കറ്റുമെടുത്ത് റോക്കിനടുത്ത് ഇറങ്ങിയാലുള്ള കാഴ്ച ഇതാണ്. മൂടൽമഞ്ഞായതുകൊണ്ടാണ് പില്ലർ റോക്സ് കാണാൻ പറ്റാത്തത്. ശക്തമായി കാറ്റടിക്കുമ്പോൾ മൂടൽമഞ്ഞങ്ങ് പോകും. അപ്പോൾ നമ്മുടെ കൺമുന്നിൽ പില്ലർ റോക്സ് ഇങ്ങനെ തെളിഞ്ഞു വരും. തൂണുകൾ നാട്ടിയതുപോലുള്ള വലിയ മലയാണ് പില്ലർ റോക്ക് അഥവാ പില്ലർ റോക്സ്. അതിമനോഹരമായ കാഴ്ചയെന്ന് വേണമെങ്കിൽ പറയാം. Kodaikanal ഇൽ വരുന്ന ഏതൊരു സഞ്ചാരിയും മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട കാഴ്ച. ഏതൊരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും കണ്ടുവരുന്നത് പോലുള്ള ഇൻസ്റ്റന്റ് ഫോട്ടോകൾ ഇവിടെയുമുണ്ട്. കാലം മാറിയതോടെ ഫോട്ടോകളുടെ ക്വാളിറ്റി കൂടിയെന്ന് മാത്രം. പില്ലർ റോക്സിന് സമീപത്തും ധാരാളം പുതിയ നിർമ്മിതികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് പുതിയതായി പണിത പാലമാണെന്ന് തോന്നുന്നു. പില്ലർ റോക്സിന് സമീപത്ത് അല്പസമയം ചെലവഴിച്ചതിന് ശേഷം അടുത്ത പോയിന്റിലേക്ക്. സമയമേറും തോറും സഞ്ചാരികളുടെ തിരക്കും കൂടി വരുന്നു. പാർക്കിങ്ങിലെത്തി വണ്ടിയുമെടുത്ത് ഇനി അടുത്ത പോയിന്റിലേക്ക്. സമയം വൈകുന്തോറും ട്രാഫിക് കൂടി വരുന്നുണ്ട്. ചെറുതായി കോടമഞ്ഞും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പില്ലർ റോക്സിൽ നിന്നും അധികം ദൂരമൊന്നുമില്ല അഞ്ചാമത്തെ പോയിന്റിലേക്ക്. അഞ്ചാമത്തെ ടൂറിസ്റ്റ് പോയിന്റാണ് ഇപ്പോൾ ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്നത്, ഗുണ കേവ്. ആരുടെ ഭാഗ്യം കൊണ്ടാണെന്ന് അറിയില്ല, കേവിലേക്കുള്ള എൻട്രൻസിന് അടുത്ത് തന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യം കിട്ടി. Kodaikanal ഇൽ ഇപ്പോൾ ഏറ്റവും തിരക്ക് ഇവിടെയാണെന്ന് തോന്നുന്നു. നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക്. ഒരാൾക്ക് പത്ത് രൂപയാണ് ഗുണ കേവിനടുത്തേക്ക് പോകുന്നതിനുള്ള ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റുമെടുത്ത് ചെറിയൊരു ഫോറസ്റ്റിനുള്ളിലൂടെയാണ് കേവിനടുത്തേക്കുള്ള നടത്തം. യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിൽ ചെറുതായി മഞ്ഞ് പുതച്ചു തുടങ്ങിയിട്ടുണ്ട്. നടത്തത്തിനിടയിൽ ചെറുതായി ഒന്ന് വിശ്രമിക്കുന്നതിനെ മരക്കുറ്റികൾ നാട്ടിയിരിക്കുന്നു. ഗുണാക്കേവിലേക്കുള്ള നടത്തത്തിനിടയിൽ കണ്ടതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പലരെയും Kodaikanal ഇൽ വെച്ച് പരിചയപ്പെടാൻ സാധിച്ചിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടതാണ് പ്രദക്ഷിണമോളെയും ഫാമിലിയെയും. മോൾക്ക് എന്നെയും നീതുവിനെയും വലിയ പരിചയമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ വല്ലപ്പോഴും വീഡിയോയിൽ വന്നു പോകുന്ന വെങ്കിട്ടിനെ നല്ല പരിചയമാണ്. കേവ് അടുക്കാറാകും തോറും നല്ല തിരക്കുണ്ട്. വഴിയരികിലെല്ലാം ധാരാളം കുരങ്ങന്മാർ കാത്തിരിക്കുന്നു. നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാൽ മതി, നമ്മുടെ കയ്യിലുള്ളതെല്ലാം ആശാന്മാരുടെ കയ്യിലിരിക്കും. ഗുണാക്കേവിന്റെ പരിസരം വല്ലാത്തൊരു ആംബിയൻസ് ആണ്. മുമ്പിവിടം ഡെവിൾസ് കിച്ചൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന മരവേരുകൾ, മരവേരുകളിലിരുന്ന് ഫോട്ടോ എടുക്കുന്ന സഞ്ചാരികൾ, ഉച്ചത്തിൽ ആർപ്പുവിളികൾ മുഴങ്ങുന്നുണ്ട്. ഇക്കാണുന്നതാണ് ഗുണാക്കേവ്. കേവ് നമുക്ക് ഇങ്ങനെ മാത്രമേ കാണാൻ സാധിക്കൂ. കേവിലേക്ക് ഇറങ്ങുന്ന ഭാഗങ്ങളിലെല്ലാം കമ്പിവേലികൾ നാട്ടിയിരിക്കുന്നു. വലിയ കുഴികളുള്ള ഭാഗങ്ങളിലും ഇത്തരം കമ്പിവലകൾ ഇട്ടിട്ടുണ്ട്. കമ്പിവലകൾക്ക് മുകളിലൂടെ നടക്കുന്ന സഞ്ചാരികൾ. അങ്ങിങ്ങായി ചില വ്യൂ പോയിന്റുകൾ ഉണ്ടെങ്കിലും മൂടൽമഞ്ഞ് കാരണമൊന്നും കാണാൻ സാധിക്കുന്നില്ല. മനോഹരമായ ഗുണാക്കേവിലെ കാഴ്ചകളും കണ്ട് അല്പം ഫോട്ടോസും എടുത്ത് ഇനി നേരെ പാർക്കിങ്ങിലേക്കാണ്. അല്പസമയത്തെ നടത്തത്തിന് ശേഷം തിരിച്ചു പാർക്കിങ്ങിലെത്തി. സമയം ഉച്ചയായിരിക്കുന്നു.
കേവിന്റെ പരിസരത്തെ കടകളിലെല്ലാം ഉച്ചഭക്ഷണം റെഡിയായിട്ടുണ്ട്. ബർഗറെല്ലാം ഇപ്പോൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കടകളിലെല്ലാം നല്ല തിരക്കുണ്ട്. ഫുഡിനെല്ലാം അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. വണ്ടിയും എടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. ഒന്നര ആയതോടെ തിരിച്ച് ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി ലഞ്ചും കഴിച്ച് അല്പനേരത്തെ വിശ്രമം. വൈകുന്നേരത്തോടെ Kodaikanal ഇലെ രാത്രി കാഴ്ചകൾ കാണുന്നതിനായി ഇറങ്ങി. ഉച്ചയ്ക്ക് ശേഷം ബോട്ടിംഗ് പ്ലാൻ ചെയ്തതായിരുന്നെങ്കിലും നീതുവും വെങ്കിട്ടും നല്ല ഉറക്കം പിടിച്ചതിനാൽ തൽക്കാലം അത് നാളത്തേനു മാറ്റിയതാണ്. ലേക്കിനടുത്തെത്തി. സന്ധ്യയായി തുടങ്ങിയെങ്കിലും ലേക്കിന്റെ പരിസരത്ത് നല്ല തിരക്കുണ്ട്. സഞ്ചാരികളെയും കാത്ത് സൈക്കിൾ വാടകയ്ക്ക് നൽകുന്നവർ വഴിയരികിൽ കണ്ടതാണ്. കഴിഞ്ഞ നമ്മുടെ Kodaikanal യാത്ര കണ്ടവർക്ക് ഒരുപക്ഷെ ഇദ്ദേഹത്തെ ഓർമ്മയുണ്ടാവും. ലൈവായി ചിത്രം വരച്ച് നൽകുന്ന ആളാണ്. പേര് സുജിത്ത്. ഞങ്ങളെ കണ്ടതും ആശാന് മനസ്സിലായെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇദ്ദേഹം നീതുവിന്റെ ചിത്രമെല്ലാം വരച്ചു തന്നിരുന്നു. ലൈവായി ചിത്രം വരയ്ക്കുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇദ്ദേഹം ചാർജ് ചെയ്യുന്നത്. സുജിത്തിന്റെ നമ്പരാണ് ഈ കാണുന്നത്. ഫോട്ടോ അയച്ചു കൊടുത്താൽ വരച്ച് കൊറിയറായി അയച്ചു തരുമെന്നാണ് സുജിത്ത് പറയുന്നത്. ഇദ്ദേഹത്തെ പോലുള്ള കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? സുജിത്തിനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. ലേക്കിനടുത്തുള്ള പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത് നേരെ ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുക്കുന്നിടത്തേക്ക് നടന്നു. ബോട്ടിംഗ് എല്ലാം ഇപ്പോൾ തന്നെ ക്ലോസ് ആയിട്ടുണ്ടാവും. എങ്കിലും ബോട്ടിങ്ങിന്റെ ടൈമിംഗ് അറിയുന്നതിനു വേണ്ടിയാണ് ബോട്ടിംഗ് സ്റ്റേഷനിലെത്തിയത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ് ഇവിടെ ബോട്ടിംഗ് ഉള്ളത്. ബോട്ടുകളുടെ റേറ്റാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. വൈകുന്നേരം Kodaikanal ഇലെ ലേക്കിനു പരിസരത്തു കൂടി ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. വഴിയരികിൽ കണ്ട ഒരു തട്ടുകടയിൽ കയറി ഒരു പ്ലേറ്റ് സോയാബീൻ ഫ്രൈക്ക് ഓർഡർ നൽകി. സോയാബീൻ ഫ്രൈ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല. ഒന്ന് പരീക്ഷിച്ചു നോക്കാനാണ് ഒരു പ്ലേറ്റ് ഓർഡർ നൽകിയത്. തട്ടുകടകൾക്കെല്ലാം ഏകദേശം ഒരേ രൂപമാണ്. കണ്ടിട്ടെന്തോ ഗവൺമെന്റ് കൊടുത്തതുപോലെ തോന്നുന്നു. കടക്കാരിയോട് തന്നെ കാര്യം തിരക്കി. സംഭവം ഗവൺമെന്റ് കൊടുത്തത് തന്നെ, അതും സൗജന്യമായി. പഴയ തട്ടുകടകൾക്ക് പകരമായി കൊടുത്തതാണെന്നാണ് കടക്കാരി പറഞ്ഞത്. കേന്ദ്ര ഗവൺമെന്റിന്റെ എന്തോ ഒരു സ്കീമാണെന്നും പറഞ്ഞു. ഇത് നമ്മുടെ നാട്ടിലും ലഭ്യമാകേണ്ട കാര്യങ്ങളല്ലേ? നമ്മുടെ നാട്ടിലെ എത്രയോ കടക്കാർക്ക് ഉപകാരപ്പെടേണ്ട കാര്യമാണിതെല്ലാം. വീഡിയോ കാണുന്ന തട്ടുകടകൾ നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ സൗജന്യമായ ഒരു കട കിട്ടിയാലോ? കേരളത്തിൽ എന്തായാലും ഇത്തരം കടകൾ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. പോയാൽ കുറച്ച് സമയത്തെ മെനക്കേട് മാത്രം, കിട്ടിയാൽ നല്ലൊരു കടയും. ഇതിനിടയ്ക്ക് സോയാബീൻ ഫ്രൈയുടെ കാര്യം പറഞ്ഞില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ടേസ്റ്റാണ് സോയാബീൻ ഫ്രൈക്കുള്ളത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അല്പസമയം ലേക്കിന് പരിസരത്തുള്ള കടകളിൽ കയറിയിറങ്ങി നടന്നതിന് ശേഷം ഇനി തിരിച്ച് ഹോട്ടലിലേക്കാണ്. ഒൻപതേകാലോടെ തിരിച്ച് ഹോട്ടലിലെത്തി. Kodaikanal ഇൽ ഏത് ബഡ്ജറ്റിലുള്ള ഹോട്ടലുകൾ ബുക്ക് ചെയ്യുന്നതിനും ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നാളെ Kodaikanal ഇന് സമീപത്തുള്ള ഗ്രാമങ്ങളിലേക്കുള്ള യാത്രയാണ്. പൂണ്ടിയും പോളൂരുമാണ് ലക്ഷ്യം. യാത്രകൾ തുടരുകയാണ്.